ഹായ് ഓൾ, എല്ലാവർക്കും GeekZ P S C അക്കാഡമിയുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ പഠിക്കാൻ പോകുന്നത് സോഷ്യൽ റിഫോം മൂവ്മെൻ്റ് ആണ്. അപ്പോൾ അതിനകത്തെ ബ്രഹ്മസമാജം, തത്വബോധിനി സഭ, അതുപോലെ തന്നെ ബ്രഹ്മസമാജ സ്ഥാപകനായ രാജാറാം മോഹൻ റോയ്, ഇത്രയും ടോപ്പിക്കുകളാണ് നമ്മളിന്ന് റിവിഷനായിട്ട് നോക്കുന്നത്. അപ്പോൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ആദ്യമായിട്ട് ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ വീഡിയോ കാണുന്നവരൊക്കെ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, നമ്മുടെ ടെലിഗ്രാം ചാനലും കൂടി ഒന്ന് ജോയിൻ ചെയ്യുക. ഓക്കെ, അപ്പോൾ നമ്മൾ സ്റ്റാർട്ട് ചെയ്യുകയാണ് സോഷ്യൽ റിഫോം മൂവ്മെൻറ്റ്. അതിൽ ബ്രഹ്മസമാജമാണ് ആദ്യം നോക്കുന്നത്. അപ്പോൾ ആദ്യം നോക്കേണ്ടത് ബ്രഹ്മസമാജ സ്ഥാപകനാരാണ്? രാജാറാം മോഹൻ റോയ്. ബ്രഹ്മസമാജ സ്ഥാപകൻ രാജാറാം മോഹൻ റോയ് ആണ്. ഇനി അടുത്തത്, എന്നാണ് ബ്രഹ്മസമാജം സ്ഥാപിതമായത്? ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തിയെട്ട് ഓഗസ്റ്റ് ഇരുപത്. ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തിയെട്ട് ഓഗസ്റ്റ് ഇരുപതിനാണ് രാജാറാം മോഹൻ റോയിയാണ് ബ്രഹ്മസമാജം സ്ഥാപിച്ചത്. സ്ഥാപിതമായത് ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തിയെട്ട് ഓഗസ്റ്റ് ഇരുപത്. ബ്രഹ്മസമാജത്തിന്റെ ആദ്യകാല നാമം എന്തായിരുന്നു? ബ്രഹ്മസഭയാണ്. ബ്രഹ്മസഭ. ബ്രഹ്മസഭ ബ്രഹ്മസമാജം എന്ന പേരിൽ അറിയപ്പെടാൻ തുടങ്ങിയ വർഷം ആയിരത്തി എണ്ണൂറ്റി മുപ്പത്. സ്ഥാപിച്ചത് ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തിയെട്ട് ഓഗസ്റ്റ് ഇരുപതിനാണ്. ബ്രഹ്മസമാജം ബ്രഹ്മസഭ എന്ന പേരിൽ അറിയപ്പെടാൻ തുടങ്ങിയത് ആയിരത്തി എണ്ണൂറ്റി അല്ല സോറി ബ്രഹ്മസഭ ബ്രഹ്മസമാജം എന്ന പേരിൽ അറിയപ്പെടാൻ തുടങ്ങിയത് ആയിരത്തി എണ്ണൂറ്റി മുപ്പതിലാണ്. ബ്രഹ്മസമാജത്തിന്റെ പ്രചരണാർത്ഥം ആരംഭിച്ച പ്രസിദ്ധീകരണം ഏതാണെന്ന് ചോദിച്ചാൽ അത് സംബാദ് കൗമുദിയാണ്. ബ്രഹ്മസമാജത്തിന്റെ പ്രചരണാർത്ഥം ആരംഭിച്ച പ്രസിദ്ധീകരണം ഏതാണ്? സംബാദ് കൗമുദി. ബംഗാളി പത്രമായ സംബാദ് കൗമുദിയുടെ ആദ്യ പത്രാധിപരാരായിരുന്നു? രാജാറാം മോഹൻ റോയ് ആയിരുന്നു. ഏത് ഭാഷ? ബംഗാളി പത്രം അല്ലെ? ബംഗാളി പത്രമായ സംബാദ് കൗമുദിയുടെ ആദ്യ പത്രാധിപരാരായിരുന്നു? രാജാറാം മോഹൻ റോയ്. രാജാറാം മോഹൻ റോയിയുടെ മരണശേഷം ബ്രഹ്മസമാജത്തിൽ നേതൃത്വം വഹിച്ച വ്യക്തികൾ ആരൊക്കെയാണ്? ദേവേന്ദ്രനാഥ ടാഗോറും കേശവചന്ദ്ര സെന്നുമാണ്. അപ്പം രാജാറാം മോഹൻ റോയിയുടെ മരണശേഷം ബ്രഹ്മസമാജത്തിന് നേതൃത്വം വഹിച്ച ആരൊക്കെയാണ്? ദേവേന്ദ്രനാഥ ടാഗോറും കേശവചന്ദ്ര സെന്നുമാണ്. ബ്രഹ്മസമാജത്തിന് രണ്ട് പിരിവുകളുണ്ടായിരുന്നു. ഏതൊക്കെയായിരുന്നു? ആദി ബ്രഹ്മസമാജവും ഭാരതീയ ബ്രഹ്മസമാജവും. ബ്രഹ്മസമാജത്തിന്റെ രണ്ട് പിരിവുകളാണ് ആദി ബ്രഹ്മസമാജവും ഭാരതീയ ബ്രഹ്മസമാജവും. ബ്രഹ്മസമാജം ആദി ബ്രഹ്മസമാജവും ഭാരതീയ ബ്രഹ്മസമാജവും രണ്ട് പിരിവുണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ പിരിഞ്ഞ വർഷം ചോദിച്ചാൽ അത് ആയിരത്തി എണ്ണൂറ്റി അറുപത്തി ആറിലാണ്. ആയിരത്തി എണ്ണൂറ്റി അറുപത്തി ആറിലാണ്. അപ്പം മൂന്ന് വർഷങ്ങൾ ഇമ്പോർട്ടൻ്റ് ആയിട്ട് പഠിച്ചു. ഒന്ന്, ബ്രഹ്മസമാജം രൂപീകരിച്ചത് ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തി എട്ട് ഓഗസ്റ്റ് ഇരുപതിനാണ്. ബ്രഹ്മസഭ ബ്രഹ്മസമാജം എന്ന പേരിലേക്കായത് ആയിരത്തി എണ്ണൂറ്റി മുപ്പതാണ്. പിന്നെ ഇപ്പോൾ ഒരു വർഷം പഠിച്ചത് എന്തായിരുന്നു? ബ്രഹ്മസമാജത്തിന്റെ രണ്ട് പിരിവുകളായ ആദി ബ്രഹ്മസമാജമെന്നും ഭാരതീയ ബ്രഹ്മസമാജമെന്നും രണ്ടായിട്ട് ആയ ആ വർഷം ചോദിച്ചാൽ ആയിരത്തി എണ്ണൂറ്റി അറുപത്തി ആറിലാണ്. ഇനി നമ്മൾ നോക്കുന്നത് തത്വബോധിനി സഭ എന്ന് പറഞ്ഞാൽ അതിനെക്കുറിച്ചിട്ടുള്ള കാര്യം നോക്കാം. അതായത് രാജാറാം മോഹൻ റോഡി റോയിയുടെ ആശയങ്ങൾ പ്രചരിപ്പിക്കുന്നതിനായിട്ട് ആര് സ്ഥാപിച്ച? ദേവേന്ദ്രനാഥ ടാഗോർ ആരംഭിച്ച സംഘടനയാണ് തത്വബോധിനി സഭ. അപ്പം രാജാറാം മോഹൻ റോയിയുടെ ആരുടെ ആശയങ്ങൾ? രാജാറാം മോഹൻ റോയിയുടെ ആശയങ്ങൾ പ്രചരിപ്പിക്കുന്നതിനായിട്ട് ആര് സ്ഥാപിച്ചു? ദേവേന്ദ്രനാഥ ടാഗോർ സ്ഥാപിച്ചതാണ് തത്വബോധിനി സഭ. ഇനി ഈ ദേവേന്ദ്രനാഥ ടാഗോർ തത്വബോധിനി സഭ സ്ഥാപിച്ചത് എന്നാണ്? ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തി ഒമ്പത് ഒക്ടോബർ ആറിനാണ്. ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തൊമ്പത് ഒക്ടോബർ ആറ്. തത്വബോധിനി സഭയുടെ ആദ്യത്തെ പേരെന്തായിരുന്നു? തത്വരഞ്ജിനി സഭ. തത്വബോധിനി സഭയുടെ ആദ്യ പേരാണ് തത്വരഞ്ജിനി സഭ. തത്വബോധിനി സഭയുടെ മുഖപത്രം എന്താണ്? തത്വബോധിനി പത്രിക. അപ്പൊ തത്വബോധിനി സഭയുടെ ആദ്യത്തെ പേരാണ് തത്വരഞ്ജിനി സഭ. തത്വബോധിനി സഭയുടെ മുഖപത്രമാണ് തത്വബോധിനി പത്രിക. ഇനി ഈ തത്വബോധിനി സഭയുണ്ടല്ലോ, എന്തിനു വേണ്ടിയിട്ടാ? നമ്മുടെ ദേവേന്ദ്രനാഥ് ടാഗോർ രാജാറാം മോഹൻ റോയിയുടെ ആശയങ്ങൾ പ്രചരിപ്പിക്കാൻ വേണ്ടിയിട്ട് സ്റ്റാർട്ട് ചെയ്താ. ഈ തത്വബോധിനി സഭയുണ്ടല്ലോ ബ്രഹ്മസമാജത്തിൽ ലയിച്ചു. എന്നായിരുന്നു? ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഒൻപതിലാണ് തത്വബോധിനി സഭ ബ്രഹ്മസമാജത്തിൽ ലയിച്ച വർഷം ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഒൻപതിലാണ്. ഇനി ആദ്യ ബ്രഹ്മസമാജത്തിന് നേതൃത്വം നൽകിയത് ആരാണ്? ദേവേന്ദ്രനാഥ ടാഗോറാണ്. ആദ്യ ബ്രഹ്മസമാജത്തിന് നേതൃത്വം നൽകിയത് ദേവേന്ദ്രനാഥ ടാഗോർ. ഓക്കെ, മറ്റേത് നമ്മൾ പറഞ്ഞത്. അപ്പം ആദ്യ ബ്രഹ്മസമാജത്തിന് നേതൃത്വം നൽകിയ നേതാവാണ് ദേവേന്ദ്രനാഥ ടാഗോർ. ബ്രഹ്മസമാജം അഭിപ്രായ ഭിന്നതകളെയൊക്കെ തുടർന്ന് പിളർന്നപ്പോൾ ദേവേന്ദ്രനാഥ് ടാഗോർ നേതൃത്വം കൊടുത്ത വിഭാഗം അറിയപ്പെട്ടത് ആദ്യ ബ്രഹ്മസമാജമാണ്. ഓക്കെ ആണല്ലോ. ഇനി ഈ ബ്രഹ്മസമാജം എന്തായിരുന്നു? അഭിപ്രായ ഭിന്നതകളെയൊക്കെ തുടർന്ന് പിളർന്നപ്പോൾ ദേവേന്ദ്രനാഥ് ടാഗോറും നേതൃത്വം കൊടുത്ത വിഭാഗം അറിയപ്പെടുന്നത് ആദ്യ ബ്രഹ്മസമാജമാണ്. ബ്രഹ്മസമാജത്തിന്റെ അടിസ്ഥാന തത്വങ്ങൾ പ്രതിപാദിച്ചുകൊണ്ട് ദേവേന്ദ്രനാഥ് ടാഗോർ രചിച്ച കൃതി ചോദിച്ചാൽ അത് ബ്രഹ്മധർമ്മയാണ്. എന്താണ് ബ്രഹ്മധർമ്മ എന്ന് പറഞ്ഞാൽ? ബ്രഹ്മസമാജത്തിന്റെ അടിസ്ഥാന തത്വങ്ങളൊക്കെ പ്രതിപാദിച്ചുകൊണ്ട് ദേവേന്ദ്രനാഥ ടാഗോർ രചിച്ച കൃതിയാണ് ആദി ബ്രഹ്മസഭ സോറി ബ്രഹ്മധർമ്മ ബ്രഹ്മധർമ്മ ബ്രഹ്മധർമ്മ. ഇപ്പൊ ബ്രഹ്മസമാജത്തിന്റെ ബൈബിൾ എന്നറിയപ്പെടുന്നത് എന്താണ്? ബ്രഹ്മസമാജത്തിന്റെ ബൈബിൾ എന്നറിയപ്പെടുന്നത് ബ്രഹ്മധർമ്മയാണ് ബ്രഹ്മധർമ്മയാണ്. ഓക്കെ, അപ്പൊ ആദ്യ ബ്രഹ്മസമാജത്തിന് നേതൃത്വം നൽകിയത് ദേവേന്ദ്രനാഥ് ടാഗോറാണ്. ബ്രഹ്മസമാജം അഭിപ്രായ ഭിന്നതകളെ തുടർന്ന് പിളർന്നപ്പോൾ ദേവേന്ദ്രനാഥ് ടാഗോർ നേതൃത്വം കൊടുത്ത വിഭാഗമാണ് ആദി ബ്രഹ്മസമാജം. ഇനി ഈ ബ്രഹ്മസമാജത്തിന്റെ അടിസ്ഥാന തത്വങ്ങളൊക്കെ പ്രതിപാദിച്ചുകൊണ്ട് ദേവേന്ദ്രനാഥ് ടാഗോർ രചിച്ച കൃതിയാണ് ബ്രഹ്മധർമ്മ. ബ്രഹ്മധർമ്മ ആദി ബ്രഹ്മസമാജം എന്ന് എൻ്റെ വായിൽ പറയുന്നത് ബ്രഹ്മധർമ്മയാണ് കേട്ടോ. അപ്പോൾ ബ്രഹ്മസമാജത്തിന്റെ ബൈബിൾ എന്നറിയപ്പെടുന്നത് ബ്രഹ്മധർമ്മയാണ്. ബ്രഹ്മധർമ്മ മലയാളത്തിലേക്ക് പരിഭാഷപ്പെടുത്തിയത് ആരാണ് എന്ന് ചോദിച്ചാൽ അത് അയ്യത്താൻ ഗോപാലൻ. അയ്യത്താൻ ഗോപാലനാണ് ബ്രഹ്മധർമ്മ മലയാളത്തിലേക്ക് പരിഭാഷപ്പെടുത്തിയത് അയ്യത്താൻ ഗോപാലൻ. ഓക്കെ, ഇനി ഭാരതീയ ബ്രഹ്മസമാജത്തിന് നേതൃത്വം നൽകിയ നേതാവാണ് കേശവ ചന്ദ്രസെൻ. ഭാരതീയ ബ്രഹ്മസമാജത്തിന് നേതൃത്വം നൽകിയത് കേശവ ചന്ദ്രസെനാണ്. കേശവ ചന്ദ്രസെൻ ബ്രഹ്മസമാജത്തിൽ അംഗമായത് ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഏഴിലാണ്. കേശവ ചന്ദ്രസെൻ ഇന്ത്യൻ ബ്രഹ്മസമാജം സ്ഥാപിച്ചത് ആയിരത്തി എണ്ണൂറ്റി അറുപത്തിലാണ് അറുപത്തി ആറിലാണ്. അപ്പോൾ ആയിരത്തി എണ്ണൂറ്റി അറുപത്തി ആറിൻ്റെ മറ്റൊരു പ്രത്യേകത പഠിച്ചിരുന്നു. എന്താണ്? ബ്രഹ്മസമാജം ആദ്യ ബ്രഹ്മസമാജവും ഭാരതീയ ബ്രഹ്മസമാജവുമായിട്ട് പിരിഞ്ഞ വർഷം ആയിരത്തി എണ്ണൂറ്റി അറുപത്തി ആറാണ്. അതുപോലെ തന്നെ കേശവചന്ദ്രസെന് ഇന്ത്യൻ ബ്രഹ്മസമാജം ആരംഭിച്ചത് ആയിരത്തി എണ്ണൂറ്റി അറുപത്തി ആറിലാണ്. ഇന്ത്യൻ ബ്രഹ്മസമാജത്തിൻ്റെ മറ്റൊരു പേരുണ്ട്, അതാണ് ഭാരതവർഷീയ ബ്രഹ്മസമാജം. ഭാരതവർഷീയ ബ്രഹ്മസമാജം എന്ന് പറഞ്ഞാൽ എന്താണ്? ഇന്ത്യൻ ബ്രഹ്മസമാജത്തിൻ്റെ മറ്റൊരു പേരാണ് ഭാരതീയ വർഷ ബ്രഹ്മസമാജം. ഇനി ഹിന്ദു മതത്തിൻ്റെയും ക്രിസ്തു മതത്തിൻ്റെയും ഒരു സങ്കര ദർശനമായ നവവിധാന അവതരിപ്പിച്ചത് ആരാണ്? കേശവചന്ദ്രസെൻ. നവവിധാന ആര അവതരിപ്പിച്ചത് കേശവചന്ദ്രസെനാണ്. ഇന്ത്യൻ റിഫോം അസോസിയേഷൻ്റെ ആദ്യ പ്രസിഡന്റ് ആരാണ്? കേശവചന്ദ്രസെനാണ്. ഇന്ത്യൻ റിഫോം അസോസിയേഷൻ്റെ ആദ്യ പ്രസിഡന്റ് കേശവചന്ദ്രസെനാണ്. സാധാരണ ബ്രഹ്മസമാജം രൂപീകരിച്ച വർഷം എന്നാണ്? ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി എട്ടില്, ഒന്ന് എട്ട് ഏഴ് എട്ടില്. സാധാരണ ബ്രഹ്മസമാജം രൂപീകരിച്ച വർഷം ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി എട്ടിലാണ്. സാധാരണ ബ്രഹ്മസമാജത്തിന് നേതൃത്വം നൽകിയത് ആരൊക്കെയാണ്? ആനന്ദമോഹൻ ബോസും ശിവനാഥ് ശാസ്ത്രികളുമാണ്. അപ്പം നോക്കിക്കേ, സാധാരണ ബ്രഹ്മസമാജത്തിന് നേതൃത്വം നൽകിയത് ആനന്ദമോഹൻ ബോസും ശിവനാഥ് ശാസ്ത്രിയുമാണ്. ഇനി നമുക്ക് ദേവസമാജത്തിൻ്റെ കുറച്ച് ഇമ്പോർട്ടൻ്റ് കാര്യങ്ങൾ നോക്കാം. അപ്പം ദേവസമാജം, ദേവന്മാരുടെ കാര്യമാകുമ്പം ഒരു പണ്ഡിറ്റ് ശിവനാരായൺ അഗ്നിഹോത്രി. അപ്പം ശിവനും നാരായണനും ഒക്കെ ദേവന്മാരെന്നുള്ള രീതിയിൽ നമുക്ക് ഓർത്തിരുന്നാൽ ദേവസമാജം സ്ഥാപിച്ചത് പണ്ഡിറ്റ് ശിവനാരായൺ അഗ്നിഹോത്രിയാണ്. ദേവസമാജം സ്ഥാപിക്കപ്പെട്ട വർഷം എന്നാണ്? ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ഏഴിലാണ് നമ്മൾ എന്ത് സ്ഥാപിച്ചു? ദേവസമാജം സ്ഥാപിച്ചത്. ഇനി ദേവസമാജത്തിൻ്റെ മതപരമായ പുസ്തകം ഏതാണ്? ദേവശാസ്ത്രയാണ്. ദേവശാസ്ത്രയാണ്, ദേവശാസ്ത്ര. ഇനി ദേവസമാജത്തിൻ്റെ ഉപദേശങ്ങൾ അറിയപ്പെട്ടത് ദേവധർമ്മയാണ്. ഉപദേശങ്ങൾ ദേവധർമ്മ.
മതപരമായ പുസ്തകം ദേവശാസ്ത്രം. വേദം, ഇനി അടുത്തത് വേദസമാജം സ്ഥാപിച്ചത് കേശവചന്ദ്ര സെന്നും ശ്രീധരലു നായിഡും കൂടിയാണ്. വേദം ശ്രീധരലു നായിഡും കേശവചന്ദ്ര സെന്നും കൂടെ എന്ന് സ്ഥാപിച്ചു? ആയിരത്തി എണ്ണൂറ്റി അറുപത്തി നാലില് മദ്രാസിൽ വേദസമാജം. ആരൊക്കെ തന്നെ? കേശവചന്ദ്ര സെന്നും ശ്രീധർ നമ്മുടെ ശ്രീധരലു നായിഡും കൂടെ ചേർന്നിട്ട് ആയിരത്തി എണ്ണൂറ്റി അറുപത്തി നാലില് മദ്രാസിൽ സ്ഥാപിച്ചു. ഓക്കെ ആണല്ലോ. ഇനി നമ്മൾ അടുത്ത പറഞ്ഞു, നമ്മൾ ഇനി അടുത്തായിട്ട് നോക്കാൻ പോകുന്നത് ആരുടെ കാര്യമാണ്? രാജാറാം മോഹൻ റോയിയുടെ കാര്യമാണ്. അപ്പോൾ രാജാറാം മോഹൻ റോയ് ജനിച്ചത് ആയിരത്തി എഴുന്നൂറ്റി എഴുപത്തി രണ്ട് ആയിരത്തി എഴുന്നൂറ്റി എഴുപത്തി രണ്ട് മെയ് ഇരുപത്തിരണ്ടിനാണ് രാജാറാം മോഹൻ റോയ് ജനിച്ചത്. എവിടെയാണ് ജനിച്ചത്? ബംഗാളിലെ രാധാനഗർ. ബംഗാളിലെ രാധാനഗറിലാണ് ജനിച്ചത്. ഇന്ത്യൻ നവോത്ഥാനത്തിൻ്റെ പിതാവ് ആരാണ്? രാജാറാം മോഹൻ റോയിയാണ്. ഇന്ത്യൻ സാമൂഹിക മതനവീകരണ പ്രസ്ഥാനത്തിൻ്റെ നായകൻ എന്ന് പറഞ്ഞാലും രാജാറാം മോഹൻ റോയിയാണ്. ഇന്ത്യൻ ദേശീയ പത്രപ്രവർത്തനത്തിൻ്റെ സ്ഥാപകൻ എന്ന് പറഞ്ഞാലും രാജാറാം മോഹൻ റോയിയാണ്. ഇന്ത്യൻ ദേശീയതയുടെ പിതാ നമ്മുടെ പിതാമഹനുമുണ്ട്, പ്രവാചകനുമുണ്ട്. ഇതിൽ ഇന്ത്യൻ ദേശീയതയുടെ പ്രവാചകനാണ് രാജാറാം മോഹൻ റോയ്. പക്ഷേ ഇന്ത്യൻ ദേശീയതയുടെ പിതാമഹൻ ചോദിച്ചാൽ അത് രാജ്നാരായൺ ബോസാണ്. അപ്പം എന്തൊക്കെയാണ്? ഇന്ത്യൻ ദേശീയതയുടെ പ്രവാചകൻ രാജാറാം മോഹൻ റോയിയാണ്. ഇന്ത്യൻ ദേശീയതയുടെ പിതാമഹൻ എന്ന് ചോദിച്ചാൽ അത് രാജ്നാരായൺ ബോസാണ്. ഹിന്ദു മുസ്ലിം മിശ്ര സംസ്കാരത്തിൻ്റെ സന്താനം എന്നറിയപ്പെടുന്ന ഇന്ത്യൻ നേതാവ് അതും രാജാറാം മോഹൻ റോയ്. എന്താ അറിയപ്പെടുന്നത്? ഹിന്ദു മുസ്ലിം മിശ്ര സംസ്കാരത്തിൻ്റെ സന്താനം. റാം മോഹൻ റോയ്ക്ക് രാജ എന്ന സ്ഥാനപ്പേര് നൽകിയ മുഗൾ ഭരണാധികാരി ആരാണ്? അക്ബർ അക്ബർ ഷാ സെക്കൻഡ് ആണ്. അക്ബർ ഷാ സെക്കൻഡ് ആണ്. ഇന്ത്യൻ നവോത്ഥാനത്തിന്റെ പിതാവെന്ന് രാജാറാം മോഹൻ റോയിയെ വിശേഷിപ്പിച്ചതാരാണ്? രവീന്ദ്രനാഥ ടാഗോറാണ്. എന്താ വിശേഷിപ്പിച്ചത്? ഇന്ത്യൻ നവോത്ഥാനത്തിന്റെ പിതാവെന്ന് വിശേഷിപ്പിച്ചു. ആരെ? രാജാറാം മോഹൻ റോയിയെ. മതപുനരുദ്ധാരണത്തിന്റെ അപ്പോസ്തലൻ എന്ന് വിശേഷിപ്പിച്ചു ആര്? സുഭാഷ് ചന്ദ്രബോസ്. മത മത പുനരുദ്ധാരണത്തിന്റെ അപ്പോസ്തലൻ എന്ന് രാജാറാം മോഹൻ റോയിയെ വിശേഷിപ്പിച്ചത് ആരാണ്? സുഭാഷ് ചന്ദ്രബോസാണ്. രാജാറാം മോഹൻ റോയ് ഇന്ത്യയുടെ ആധുനിക യുഗം ഉദ്ഘാടനം ചെയ്തു എന്ന് അഭിപ്രായപ്പെട്ടത് ആരാണ്? രവീന്ദ്രനാഥ ടാഗോർ. എന്താണ് രവീന്ദ്രനാഥ ടാഗോർ അഭിപ്രായപ്പെട്ടത്? രാജാറാം മോഹൻ റോയ് ഇന്ത്യയുടെ ആധുനിക യുഗം ഉദ്ഘാടനം ചെയ്തു. മതങ്ങളെ താരതമ്യം ചെയ്ത് പഠിച്ച ആദ്യത്തെ അന്വേഷകൻ എന്ന കാര്യം ആർക്കുണ്ട്? രാജാറാം മോഹൻ റോയ്ക്കുണ്ട്. അങ്ങനെ വിശേഷിപ്പിച്ചത് ആരാണ്? മൂനിയർ വില്യംസ് ആണ്. മൂനിയർ വില്യംസ് ആണ് മതങ്ങളെയൊക്കെ താരതമ്യം ചെയ്ത് പഠിച്ച ആദ്യത്തെ അന്വേഷകൻ എന്ന് നമ്മുടെ രാജാറാം മോഹൻ റോയിയെ വിശേഷിപ്പിച്ചത് മൂനിയർ വില്യംസ് ആണ്. ജാതി സമ്പ്രദായമാണ് ഇന്ത്യക്കാർക്കിടയിലെ അനൈക്യത്തിൻ്റെ ഉറവിടമെന്ന് വിശ്വസിച്ച നവോത്ഥാന നായകനാണ് ആര്? രാജാറാം മോഹൻ റോയി. കടൽ മാർഗം യൂറോപ്പിലേക്ക് പോയ ആദ്യ ഇന്ത്യക്കാരനാരാണ്? അതും രാജാറാം മോഹൻ റോയിയാണ്.
ആയിരത്തി എണ്ണൂറ്റി പതിനഞ്ചിൽ രാജാറാം മോഹൻ റോയ് സ്ഥാപിച്ച സംഘടന ഏതാണ്? ആത്മീയ സഭയാണ്. ആത്മീയ സഭയാണ് ആയിരത്തി എണ്ണൂറ്റി പതിനഞ്ചിൽ രാജാറാം മോഹൻ റോയ് സ്ഥാപിച്ച സംഘടന ആത്മീയ സഭ. ആദ്യമായിട്ട് ഇന്ത്യയിൽ ഒരു ദേശീയ വിദ്യാഭ്യാസത്തിൻ്റെ ആവശ്യകത ചൂണ്ടിക്കാട്ടിയതാരാണ്? അതും രാജാറാം മോഹൻ റോയിയാണ്. അതുപോലെ തന്നെ ഇന്ത്യയിലെ ആദ്യ ഇംഗ്ലീഷ് സ്കൂളായ ആംഗ്ലോ ഹിന്ദു സ്കൂൾ കൽക്കട്ടയിൽ രാജാറാം മോഹൻ റോയിയാണ് സ്ഥാപിച്ചത്. രാജാറാം മോഹൻ റോയിയുടെ ആശയങ്ങളെ എതിർത്തുകൊണ്ട് രാധാകാന്ത് ദേബ് ആരംഭിച്ച യാഥാസ്ഥിതിക സംഘടനയാണ് ധർമ്മസഭ. പിന്നെ അതുപോലെ തന്നെ രാജാറാം മോഹൻ റോയ് സതി സമ്പ്രദായമൊക്കെ നിർത്തലാക്കി എന്ന ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തി ഒൻപത് ഡിസംബർ നാല്, ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തൊമ്പത് ഡിസംബർ നാല്. സതിയെക്കുറിച്ച് പ്രതിപാദിക്കുന്ന ഏർലി ട്രാവൽസ് ഇൻ ഇന്ത്യ എന്ന പുസ്തകം രചിച്ചതാരാണ്? വില്യം ഫോസ്റ്ററാണ്. വില്യം ഫോസ്റ്ററാണ്. സതി സമ്പ്രദായം നിർത്തലാക്കിയത് ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തൊമ്പത് ഡിസംബർ നാലിന്. സതിയെക്കുറിച്ച് പ്രതിപാദിക്കുന്ന ഏർലി ട്രാവൽസ് ഇന്ത്യ എന്ന പുസ്തകം രചിച്ചത് വില്യം ഫോസ്റ്ററാണ്. സ്ത്രീകളുടെ പദവി ഉയർത്തുന്നതിനായി അവർക്ക് സ്വത്തിന് മേൽ അവകാശമൊക്കെ നൽകണമെന്ന് വാദിച്ചു ആര്? രാജാറാം മോഹൻ റോയ്. അങ്ങനെയൊക്കെ വാദിച്ചു അല്ലേ? ഇനിയും അദ്ദേഹത്തിൻ്റെ പ്രധാന കൃതികളാണ് തൂഫത്ത് ഉൽ മുവ മുവാഹിദീന്, ഏകവിശ്വാസികൾക്കൊരു സമ്മാനം, അതുപോലെ ജീസസിൻ്റെ കൽപ്പനകൾ, ഇതൊക്കെ രാജാറാം മോഹൻ റോയിയാണ്. രാജാറാം മോഹൻ റോയിയെ ഇംഗ്ലീഷ് ഭാഷയിൽ ആരംഭിച്ച മാസികയാണ് ബ്രാഹ്മണിക്കൽ മാഗസിന്. രാജാറാം മോഹൻ റോയ് പേർഷ്യൻ ഭാഷയിൽ ആരംഭിച്ച പത്രമാണ് മിറാത്ത് ഉൽ അക്ബർ. രാജാറാം മോഹൻ റോയ് പേർഷ്യൻ ഭാഷയിൽ ആരംഭിച്ച പത്രം മിറാത്ത് ഉൽ അക്ബറാണ്. രാജാറാം മോഹൻ റോയ് ഇംഗ്ലീഷ് ഭാഷയിൽ ആരംഭിച്ച മാസികയാണ് ബ്രാഹ്മണിക്കൽ മാഗസിൻ. അതുപോലെ തന്നെ സംബാദ് കൗമുദി എന്ന പത്രം പ്രസിദ്ധീകരിച്ചതാരാണ്? രാജാറാം മോഹൻ റോയിയാണ്. ഇത്രയും കാര്യങ്ങളാണ് രാജാറാം മോഹൻ റോയിയുടെ പ്രധാനപ്പെട്ട കാര്യങ്ങൾ. അതുപോലെ തന്നെ ഇന്ത്യയിൽ ആദ്യത്തെ മിഷണറി സ്കൂളൊക്കെ സ്ഥാപിച്ചു. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഓർത്തിരിക്കുക. അപ്പോൾ ഇത്രയും നമ്മൾ പെട്ടെന്നൊന്ന് ഡിസ്കസ് ചെയ്തു. എന്തൊക്കെ ഡിസ്കസ് ചെയ്തു? ബ്രഹ്മസമാജം, തത്വബോധിനി സഭ, വേദസമാജം, ദേവസമാജം, രാജാറാം മോഹൻ റോയ്. അപ്പോൾ ഇത്രയും കാര്യങ്ങളൊക്കെ പഠിക്കുക. അടുത്ത ക്ലാസ്സിൽ കാണുന്നവരെ അപ്പോൾ എല്ലാവർക്കും ബൈ. Thank you.